നമസ്കാരം, Green Media vision ചാനലിലെ ഒരു എപ്പിസോഡിലേക്ക്, നേർക്കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ കാളവേൽ മേലേമുക്കിൽ പുത്തൻ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് കൃഷ്ണൻകുട്ടി ആചാരി എന്ന് പറയുന്ന ചേട്ടനാണ്. 69 വയസ്സുണ്ട്. എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചേട്ടന് ഇത് ശരീരത്തിന്റെ ഈ ഭാഗത്തൊരു മുഴ, വലിയ മുഴയാണ്. കാരണം വളർന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു മുഴയാണ്. നമുക്കൊരു ആളിന്റെ ശരീരത്തിന്റെ പകുതി ഭാഗം വരെ വെയിറ്റ് ഉള്ള ഒരു മുഴയാണ്. സർജറി ചെയ്യാൻ പറ്റത്തില്ല. സർജറി ചെയ്താൽ വെയിൻസുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂറോ സർജന്മാർ പറഞ്ഞിരിക്കുന്നത് ഒരു മരണം തന്നെ സംഭവിക്കാം എന്നാണ്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അദ്ദേഹം 2012 ഓയൂർ കേരള ബാങ്കിൽ നിന്നും ഒരു ലോൺ എടുത്തിരുന്നു മോളുടെ വിവാഹ ആവശ്യത്തിനായി. ഇപ്പോൾ 1,25,000 രൂപ ലോണാണ് എടുത്തത്. ഇപ്പോൾ 1,49,709 രൂപ ആയിരിക്കുകയാണ് പലിശ സഹിതം. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട് ജപ്തിയായിരിക്കുകയാണ്. ബാങ്കുകാർ പറയുന്നത് ഒരു ചെറിയ തുക പലിശ അടച്ച് ബാക്കി പലിശയൊന്നും അടയ്ക്കേണ്ട, 1.5 ലക്ഷം രൂപയ്ക്ക് സെറ്റ് ചെയ്യാം എന്നാണ് കേരള ബാങ്ക് ഓയൂർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാങ്കിലെ ജീവനക്കാർ ചേർന്ന് 1,25,000 രൂപ ചേട്ടൻ കൊടുത്താൽ 25,000 രൂപ അവർ പലിശ അവർ തന്നെ സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏവരും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആർക്കും എപ്പോഴും രോഗം വരാം. രോഗം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒറ്റയ്ക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കോടിക്കണക്കിന് രൂപയ്ക്ക് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരാനായിട്ടും ജയിലിൽ കിടക്കുന്നവരൊക്കെ സഹായിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഈ ചേട്ടന്റെ ഈ ഒരു അവസ്ഥ, അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ജോലി ചെയ്യാൻ ഒരു ദിവസം 1000 രൂപയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. മേശിരിപ്പണിയായിരുന്നു. പക്ഷേ മോളുടെ വിവാഹാവശ്യത്തിനാണ് എടുത്തത്. കുട്ടികളൊക്കെ പുറകിലുണ്ട്, മോന്റെ മക്കളാണ്. പക്ഷെ അവരൊക്കെ ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. എന്തായാലും നിങ്ങൾ സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ ഇതിനു മുമ്പ് Green Media vision channel തന്ന പല വാർത്തകളിലും പല ആൾക്കാരും സഹായിച്ച് ഒരുപാട് പേർക്ക് രക്ഷ നൽകിയിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവരോട് അഭ്യർത്ഥിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും നമ്മൾ തരുന്നുണ്ട്. ഓയൂർ കേരള ബാങ്കിൽ നിങ്ങൾക്ക് പൈസ അടച്ച് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ വീട് തിരിച്ചെടുത്ത് കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഈ കൃഷ്ണൻകുട്ടി ചേട്ടനെ സഹായിക്കുക. ചില ആൾക്കാർ വിചാരിച്ചാൽ നിസ്സാരമായി അടയ്ക്കാൻ പറ്റും. അതായത് നാട്ടുകാരിത് ഒരു പിരിവൊക്കെ നടത്താനുള്ള ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ രമേശനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ സഹായിക്കാനായി കൈകോർക്കാം.
നമസ്കാരം, എൻ്റെ പേര് രമേഷ് എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിലെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള കൃഷ്ണൻകുട്ടി ആചാരി ചേട്ടൻ ഏകദേശം 10-15 വർഷമായിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ വളരെ ദുരിതം അനുഭവിക്കുകയാണ്. പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ മുതുകത്ത് വലിയൊരു മഴ വന്നു. അത് സർജറി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. സർജറി ചെയ്യുകയാണെങ്കിൽ ജീവഹാനി സംഭവിക്കുമെന്നാണ് ഡോക്ടർമാർ ന്യൂറോളജി വിഭാഗം പറഞ്ഞിരിക്കുന്നത്. ഒരു മാനസിക വിഷമം അനുഭവിച്ച് അദ്ദേഹം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു രൂപയുടെ വരുമാന മാർഗ്ഗമല്ല, അതിന് പോകാനും പറ്റത്തില്ല. ഇപ്പം നമ്മൾ ഈ പറഞ്ഞു വരുന്നതിൻ്റെ പ്രധാന ഒരു കാരണം, ഈ കൃഷ്ണൻകുട്ടി ചേട്ടൻ 1,25,000 രൂപ നമ്മളെ ഓയിര് കേരള ബാങ്കിൽ നിന്നും ആ ബ്രാഞ്ചിൽ നിന്നും എടുക്കുകയുണ്ടായി. അപ്പോൾ ഇപ്പം ഏകദേശം ഈ 13 വർഷം പിന്നിടുമ്പോൾ ഏകദേശം പലിശയെല്ലാം കൂടെ ചേർത്തിട്ട് 4.5 ലക്ഷം രൂപയ്ക്ക് അടുത്തെത്തി നിൽക്കുകയാണ്. നോട്ടീസ് വന്നു, ജപ്തി നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അവർ നിരന്തരമായിട്ട് ബാങ്കിലെ ആൾക്കാർ ബന്ധപ്പെടുന്നുണ്ട് പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും നടക്കാത്തൊരു സാഹചര്യം. മകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അന്ന് ഈ 1.25 ലക്ഷം രൂപ എടുത്തത് തന്നെ. മുതുകത്ത് തന്നെ നമ്മൾ ഭയക്കുന്ന രീതിയിലുള്ള വലിയൊരു മുഴയാണ് നമ്മൾ ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ അടിയന്തരമായിട്ട് ബാങ്ക് വന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ 1,50,000 രൂപ അടയ്ക്കുകയാണെങ്കിൽ നമുക്കത് ജപ്തി ഒഴിവാക്കി തരാം എന്നാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ, മാനേജറൊക്കെ വന്ന്, നല്ലൊരു മനുഷ്യനാണ് മാനേജർ, അദ്ദേഹം വന്ന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. സുമനസ്സുള്ള ഒരുപാട് പേരെ സഹായിക്കുന്ന നമ്മുടെ മാനവ സേവയാണ് മാധവ സേവ. മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് അവരെ സഹായിക്കുന്ന ഒരുപാടും ആൾക്കാരുണ്ട്. അഭ്യർത്ഥന ഷെയർ ചെയ്യും, സഹായിക്കാനുള്ളൊരു സുമനസ്സും കൂടെ കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.